എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നലെ നല്ല സ്ട്രോങ് മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മീൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പാത്രമൊക്കെ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വഴിമധ്യേ എന്താ സംഭവിക്കുന്നത് നോക്കാം. ശരി, ഓക്കെ, കിട്ടാക്കാം.
എന്റെ പിടിയിലാണ് വലിയ.
മഴയുണ്ടോ?
മുങ്ങിയിരിക്കുന്നല്ലോ ഒരെണ്ണം.
ആരാ ആരാ അടിയൻ?
എന്നാന്നേ?
മേടിക്കാം.
പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, കരക്കി എടുക്കാം. ഇത് എടുക്കാൻ വരുന്ന ആലപ്പുഴയിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, പിന്നെ ചുങ്കത്തുള്ള
ആരാണോ?
അല്ല.
ഒരു കമ്പനിക്ക് ആവശ്യമുള്ള ചെരുപ്പുണ്ട്.
ഇതാ പരിപാടി, ചവറാ മൊത്തം.
വെള്ളം എടുക്കുന്നുണ്ട്. ലേക്ക് വരാൻ
ഇങ്ങോട്ട് വാ.
ഞാൻ കാണിക്കാൻ തോന്നുന്നു.
കുടഞ്ഞടി ചെല്ലി.
കുറച്ച് മീനുണ്ടെന്ന് തോന്നുന്നല്ലേ? കാര്യം തോന്നുന്നില്ലേ ചാ?
കാര്യം
ബക്കറ്റ്.
മീനുണ്ടോ?
ഇങ്ങോട്ട് കയറി പോരും.
കാര്യം എന്തൊക്കെയുണ്ട് എടുത്ത്.
എനിക്ക് മീനുണ്ട്, മീനുണ്ട്. കണ്ട അവിടെ വീണത്.
അതെടുക്കാം. ഇതൊക്കെ കൂട് കെട്ടി കൊടുക്കട്ടെ അച്ഛൻ അതിനകത്ത് കയറാം.
വേറെ ശ്രദ്ധയിൽ പോയത് കാരണേ ആ ഇടുന്ന സമയത്ത് ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി.
ആ, അത് നമുക്ക് കൈകാര്യം ചെയ്യാം.
പിന്നെ വേറെ മീൻ കിട്ടുമെന്നാണോ പറയുന്നത്?
പിന്നെ അപ്പുറം കിട്ടും.
ചവറ് മൊത്തം നടുക്ക് വരും.
ഞങ്ങളുടെ പല വീഡിയോകളിലും നിങ്ങളുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നിങ്ങൾ കൂടിനകത്ത് ബൈറ്റിടാതെ ഈ കുപ്പിയിട്ട് അങ്ങനെ മീൻ പിടിക്കുന്നത് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഫുൾ ഇവിടെ നിറച്ചും പുല്ലും ചവറൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഞങ്ങളിവിടെ കൂട് കൊണ്ട് വയ്ക്കുമ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം ഇങ്ങനെ അരുവാക്കി ഇങ്ങനെ വെട്ടിത്തെളിക്കും. ഇവിടെ എല്ലാം ഇതുപോലെ കാടായിരുന്നു. എന്നിട്ട് ഈ കൂട് ഇതുപോലെ അങ്ങോട്ട് വെക്കും. കൂട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട്, ഇപ്പോൾ ഇതിനകത്ത് മീനില്ല, പക്ഷേ മീൻ ഇതിനകത്തുണ്ടാവും. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഒരു 1.5 അടി നീളം ഇങ്ങനെ നന്നായിട്ട് തെളിച്ചിടും. ഈ പരിസരത്ത് എവിടെ മീനുണ്ടെങ്കിലും ഈ തെളിവിന് വരും. തെളിവിന് വന്നിട്ട് അതിങ്ങനെ കളിക്കുമ്പം കൃത്യമായിട്ട് ഇതിനകത്ത് വന്ന് കയറും. പിന്നെ ബൈറ്റ് ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അല്ല ഈ കുപ്പി ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് കയറുന്ന എയറിൽ നിന്ന് രണ്ട് തരത്തിലാണ് മത്സ്യം ശ്വസിക്കുന്നത്. ഒന്ന് ജലത്തിൽ നിന്നും ഓക്സിജൻ എടുക്കുന്ന മീനുകളുണ്ട്. ജലത്തിൽ നിന്ന് എടുക്കുന്ന സഫീഷ്യൻ്റ് ആകാതെ എയറിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും ഓക്സിജൻ എടുക്കുന്ന മീനുകളുണ്ട്. അത്തരം മീനുകൾ ഇതിനകത്ത് പെട്ടുപോയാൽ വരാൽ, പിന്നെ ചെമ്പല്ലി, പിന്നെ ചേറുമീൻ തുടങ്ങിയ മീനുകൾ ഇതിനകത്ത് പെട്ടുപോയാൽ അത് കൂട് താഴ്ന്നു കിടന്നാൽ പെട്ടെന്ന് ചത്തുപോകും. അതുകൊണ്ട് അങ്ങനെ മരണപ്പെടാതിരിക്കുന്നതിന് വേണ്ടി, അതിന് എയർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂടിങ്ങനെ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലോട്ട് ഇടുന്നത്. അത്രയുള്ള അതിൻ്റെ ടെക്നോളജി. മീൻ ഇവിടെ വരും, അവൻ ഇതിനകത്ത് കയറിയിരിക്കും.
രണ്ട് ചേര കയറി കിടക്കുമായിരുന്നു. ആ, ഇന്നേതാണ്ട് ബക്കറ്റ് കിട്ടണം.
അതിനകത്തോട്ട് തന്നെ നോക്കിയത് നല്ല കാര്യം. ഇതിനകത്ത് കാര്യമുണ്ടെന്ന് തോന്നുന്നു.
വരാലല്ലേ?
കൂട്ടുകാരനുണ്ട്.
ഞാൻ പോയി. ഒന്നൂടെ ഒന്നൂടെ.
ഒന്നുണ്ടല്ലേ?
ഇതാണത് തീ ഒരെണ്ണം കിടക്കുന്നു.
ആ
കായൽച്ചി
അതെ, ചെമ്മീൻ കണ്ടോ?
ചെമ്മീനുണ്ടല്ലേ?
ചെമ്മീനുണ്ട്, ചെമ്മീനുണ്ട്. അതെ, മൊത്തം ചെമ്മീൻ.
പുള്ളി അനങ്ങുന്നില്ലേടാ
ഇല്ല, അനങ്ങുന്നില്ല. അതേ ഒരു ചെമ്മീനെ കൂടെ.
സഹോദരൻ അയ്യപ്പൻ. ചാക്ക് പിടിച്ചോ. ചാക്ക് നിങ്ങൾക്ക് വെള്ളത്തിൽ മോരെ ചുറ്റിക്കുന്നതാണ് പറയുന്നത്.
ആ കാരിക്കുഞ്ഞ്.
അവനോട് താറ്റി കളയാം, പോയി ജീവിക്കട്ടെ.
ആര് കളയാനോ കണ്ടത് കളയാനോ.
അവൻ പോയി പ്രജനനമാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് കൊഞ്ചു കുഞ്ഞല്ലേ അമ്മ?
ഇതൊരു കൊഞ്ചും കുഞ്ഞാ. അതേ അയ്യോടി, അത് എൻ്റെ കയ്യിൽ നിന്നൊരു ചാട്ടം.
ആണ്ടോ,
അതിനെ വിടാമെന്ന് കണ്ടപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്നൊരു ചാട്ടം.
രക്ഷപ്പെടണ്ടേ? അതിന് രക്ഷപ്പെടണ്ടേ?
ഇവിടെ ഒരു എഴയന്തൂരൊക്കെ ഉണ്ട്.
തിരിയട്ടെ അമ്മ, എടാ തിരിയട്ടെ, വെള്ളം പിടിക്കും.
ആ മീനുണ്ടെന്ന് തോന്നുന്നു. കൂടെ ഇവിടെ നനങ്ങുന്നുണ്ട്.
ആണോ?
ആമയാണോന്നറിയത്തില്ല.
അങ്ങോട്ട് പിടി. ആമയായിരിക്കും ആ കാളി കണ്ടിട്ട്.
അല്ലില്ല, അത് എൻ്റെ ആമയൊന്നുമല്ല.
ആണോ?
ആ എന്നതാണ്
ആമയാൻ സാധ്യതയില്ല, മീന. ആക്കല്ലേ അടിച്ച് പൊളിച്ചല്ലേ? അതിനകത്തോട്ട് തന്നെ കൊണ്ടുവിട്ടേര്. പിന്നെ പറയാലോ അമ്മ.
അടയ്ക്ക് ചേട്ടൻ ചാടി. എന്ത് നിർബന്ധിച്ചിട്ടാണെന്നറിയാവോ?
ഇവിടെ വെച്ചതോ?
ചെമ്പല്ലി
കറുപ്പ് കറുപ്പ്.
അതല്ലേ എടുക്കട്ടെ കയ്യിലോട്ട്.
ചാടിപ്പോകരുത്.
അതൊന്നുമില്ല.
ഇത് നാടനാന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കത്തില്ല.
ഇട്ടേക്കട്ടെ.
ആ പോയിട്ടില്ലെങ്കിൽ മീനുണ്ട്.
എടീ, മീനെ വല്ലതും ഉണ്ടോ?
മൂടൊക്കെ ഇടിച്ച് പൊക്കി വെച്ചേക്കുക.
ചെമ്പല്ലി കിട്ടുന്നുണ്ടോ?
എന്നാ ചെമ്പല്ലിയല്ലേ ചൂടുള്ളത്?
അങ്ങനെ എന്നാ
ഞാൻ പൊക്കി തരാം അത്.
നമ്മൾ എടുക്കണമെന്ന് വെച്ച് നമ്മൾ എടുക്കാൻ എന്നാലും റെഡിയാണ്.
മീൻ കയറും.
കുപ്പി അതിനകത്ത് എടുക്കട്ടെ.
ഈ സൈഡിലോട്ട്, ഇപ്പുറത്തെ സൈഡിലോട്ട് വേണം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഹണ്ടിങ് അവസാനിച്ചിട്ടുണ്ട്. മീനൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വിശദമായിട്ട് കാണാം. ഇപ്പോൾ നമുക്ക് വിട്ടു പോവുകയാണ് വീട്ടിലേക്ക്. അവിടെ മഴക്കാറ് കൊള്ളുന്നുണ്ട്.
വിട്ടോ, നല്ല മഴ വരാൻ പോകും.
മഴ എത്തുന്നതിന് മുൻപ് നമുക്ക് പോകാം. ഇതുവരെ മഴയായിരുന്നു, ഇനിയിപ്പോൾ മടക്കയാത്രയാണ്. ഞങ്ങൾ വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. മീൻ വിശദമായിട്ട് കാണിക്കാം. ഡിക്കിക്കകത്താണ്, ഇതിനകത്ത് എടുക്കും മുമ്പ് കാണിക്കാം. പിന്നെ കാരി കുറച്ചുണ്ട്. ഈ പോയ വഴിക്ക് ഇന്നലെ അതിശക്തമായ കാറ്റും മഴയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നാലഞ്ച് തേങ്ങ പോയ വഴിക്ക് കരപ്പെട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് പോകാമോ? ആ, ഒരാളതിനടിക്ക് കിടപ്പുണ്ട്. 6 പേരുണ്ടല്ലേ?
ഉണ്ട്.
ആണല്ലേ? ആ, ഇവിടെ ഉണ്ട്.
ചെറുതങ്ങോട്ടല്ല. അപ്പോൾ കിട്ടിയ മീനൊക്കെ എത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം.